പരപ്പയ്ക്ക് പുതിയ ചരിത്രം ചാർത്തി മെഗാ തൊഴിൽ മേള. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേരള നോളജ് ഇക്കോണമി മിഷൻ, ഐടിസി അക്കാദമി, കുടുംബശ്രീ ജില്ലാ മിഷൻ എന്നിവയുമായി സഹകരിച്ചാണ് ജോബ് ഫെയർ സംഘടിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Block പഞ്ചായത്തിൽ പ്രത്യേകം വേദികൾ സജ്ജമാക്കി നടത്തിയ തൊഴിൽമേളയിൽ 347-ഓളം ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്തു. Autobahn trucking, info apps, ULTS, global group of company, സമാജിയോ Motors, UI technology, life care, emerge business group, well care engineering and service, Dan corporation, Calicut digital academy, AY technology, LIC, Emmanuel silks തുടങ്ങി 18-ഓളം കമ്പനികളാണ് തൊഴിലവസരങ്ങളുമായി മേളയിലെത്തിയത്. 94 പേർക്ക് നേരിട്ട് സെലക്ഷൻ ലഭിച്ച മേളയിലൂടെ 218 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ഇവരടക്കം 312-ഓളം ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരം നൽകുകയും ചെയ്തു. രാവിലെ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് കലക്ടർ ദിനീപ് കൈനിക്കര ഐഎഎസ് തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലാ സ്കിൽ കമ്മിറ്റിയിലും അതേപോലെ നോളജ് എക്കോണമി മിഷന്റെയും മറ്റ് പ്രോഗ്രാമുകളിലേക്കൊക്കെ റിവ്യൂ മീറ്റിങ്ങുകളൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ സർക്കാരാകട്ടെ, ത്രിതല ജില്ലാ ഭരണകൂടമാകട്ടെ, ത്രിതല പഞ്ചായത്തുകളാകട്ടെ, കേരള സർക്കാരാകട്ടെ, കേന്ദ്ര സർക്കാരാകട്ടെ, ആവിഷ്കരിക്കുന്ന പദ്ധതികൾ പലപ്പോഴും സമൂഹത്തിന്റെ ഗ്രാസ് റൂട്ട്സിലേക്ക്, ഉദ്യോഗാർത്ഥികളിലേക്ക് പൂർണ്ണമായി എത്തുന്നില്ല എന്നുള്ള അവസ്ഥ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളൊക്കെ തന്നെ നമ്മുടെ വിവിധ പദ്ധതികൾ ഉപയോഗിക്കുന്ന വ്യക്തികളാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമുക്ക് നോളജ് എക്കോണമി മിഷന്റെ ഒരു DWMS പോർട്ടലുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന്, അല്ലെ, ഇന്ന് പോയി കഴിയുമ്പോഴെങ്കിലും നിങ്ങൾ കൂടുതൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ലക്ഷ്മി അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ജോസഫ് എം ചാക്കോ ഉദ്യോഗാർത്ഥികൾക്ക് ഓഫർ ലെറ്റർ കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഭൂപേഷ്, സ്ഥിരം സമിതി അധ്യക്ഷരായ രജനി കൃഷ്ണൻ, പി വി ചന്ദ്രൻ, കെ പത്മകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അരുൺ രംഗത്തുമല, കുടുംബശ്രീ എഡിഎംസി സി എച്ച് ഇക്ബാൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ജോയിന്റ് ബിഡിഒ കെ ജി ബിജുകുമാർ സ്വാഗതവും വ്യവസായ വികസന ഓഫീസർ അഭിൻ മോഹൻ നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളുടെയും ജീവനക്കാരുടെയും വ്യവസായ വകുപ്പിലെയും റീബിൽഡ് കേരളയിലെയും ജീവനക്കാരുടെയും സംഘാടന മികവ് മേളയെ മികവുറ്റതാക്കാൻ വളരെയധികം സഹായിച്ചു. News bureau, Vellarikundu.